യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനായ നൌഷാദ് അബ്ദുൽ റഹ്മാൻ, ചെയർമാൻ pravasi bharathi, പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിയ ബഹുമാനായ മന്ത്രി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ ജി ആർ അനിൽ, കേരളത്തിന്റെ ആദ്യത്തെ പ്രവാസികാര്യ മന്ത്രിയായ ബഹുമാനായ CMM Hasan sir, ഏഷ്യാനെറ്റിന്റെ founder chairman doctor Reji Menon, മാധ്യമ രംഗത്തെ സുപ്രധാന വ്യക്തിത്വമായ ശ്രീ R Sreekandan Nair, doctor Achyut Shankar sir, ബഹുമാനായ മനോഹരൻ, അതോടൊപ്പം പ്രവാസി ഭാരതിയുടെ മാനേജിംഗ് ഡയറക്ടർ കെ chandrasenan, ബഹുമാനായ സഹോദരി സഹോദരന്മാരെ, സ്വാഗത പ്രസംഗികൻ പറഞ്ഞതുപോലെ ഞാനും വളരെ വൈകി ആണ് ഈ ഒരു പരിപാടിയിലേക്ക്, പറഞ്ഞതുപോലെ ഇന്ന് ആണ് ഞാൻ ഈ പരിപാടിയിൽ ഇന്ന് അറ്റൻഡ് ചെയ്യണമെന്ന് തീരുമാനിക്കപ്പെട്ടത്. അതിനൊരു കാരണം സ്വാഗത പ്രസംഗികൻ പറഞ്ഞു, ഞങ്ങളുടെ chairman, vice chairman, president vice chairman Shri Ramakrishnan sir ആണ് ഈ പരിപാടിയിൽ വരേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളാൽ അദ്ദേഹത്തിന് ഇന്ന് തിരുവനന്തപുരത്തില്ലായിരുന്നു. അതുകൊണ്ട് നോർക്കയുടെ CEO അതിനകത്ത് പങ്കെടുക്കണം എന്ന് പറഞ്ഞു. രാവിലെ MD എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം എന്നോട് കുറച്ചു നേരം പ്രവാസി ഭാരതി റേഡിയോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് സംസാരിച്ചു. ഞാൻ ആ നിമിഷം അത് ആലോചിക്കുകയായിരുന്നു. നോർക്ക പ്രവാസികാര്യ വകുപ്പിനും പ്രവാസി ഭാരതി റേഡിയോയ്ക്കും പ്രവർത്തനത്തിൽ ചില സമാനതകളുണ്ട്. അത് നോർക്ക എന്ന് പറയുന്ന പ്രവാസികാര്യ വകുപ്പ് ലോകമെങ്ങുമുള്ള പ്രവാസി മലയാളികളെ കേരളവുമായിട്ട് ഉള്ള ജൈവിക ബന്ധത്തിലെ സുപ്രധാനമായ കണ്ണിയാണ്. അതോടൊപ്പം തന്നെ pravasi bharathi കഴിഞ്ഞ 9 വർഷത്തിനകം തന്നെ പ്രവാസികളുടെ കൂട്ടിയോജിപ്പിക്കുന്ന അവരുടെ ഹൃദയ സ്പന്ദനമായി മാറിയ ഒരു മാധ്യമമാണെന്ന് ഞാൻ മനസ്സിലാക്കി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസവും പ്രവാസിയും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിലെ കണക്കനുസരിച്ചിട്ട് കേരള ജനസംഖ്യയുടെ മൂന്നിലൊന്ന്, 1/3 of the Kerala population directly or indirectly linked with expat or NRI community.
6 കേരളത്തിലെ കുടുംബങ്ങൾ എടുത്താൽ കേരള മൈഗ്രേഷൻ സർവേയുടെ 2023-ലെ കണക്കില് 2 കുടുംബങ്ങൾ NRI status വരുന്ന ഇന്ത്യയിലെ വളരെ വ്യത്യസ്തമായ ഒരു സംസ്ഥാനമാണ്. സോ യുണീക്ക് ആയിട്ടുള്ളൊരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ പ്രവാസിയുടെ സ്പന്ദനം, പ്രവാസത്തിന്റെ സ്പന്ദനം വളരെ വ്യക്തമായി അറിയുന്ന ഒരു ജനസമൂഹവും ഒരു സംസ്ഥാനവുമാണ് ഇവിടെ. തീർച്ചയായിട്ടും ലോകമെങ്ങും വ്യാപിക്കുന്ന മലയാളിയുടെ പ്രവാസത്തില് മലയാളി പ്രവാസികള് നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യം മലയാളത്തോട്, ആ മലയാള ഭാഷയോടും സംസ്കാരത്തോടുമുള്ള ഒരു അവരുടെ ബന്ധമാണ് മലയാളിയെ ലോകമെങ്ങും കണക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും മലയാളികളുടെ ഇടയിൽ ശുദ്ധ മലയാളം പ്രചരിപ്പിക്കുന്ന ഒരു മാധ്യമം എന്ന നിലയിൽ പ്രവാസി ഭാരതിക്ക് അദ്വിതീയമായ സ്ഥാനമാണ് ഉള്ളത്. പ്രത്യേകിച്ച് ആദ്യത്തെ 9 വർഷത്തില് ഗൾഫ് രാജ്യങ്ങളിലെ മലയാളികളുടെ ഇടയിലാണിത് പ്രവർത്തിച്ചത്. മലയാളിയുടെ കുടിയേറ്റത്തിന്റെ വ്യാപ്തി കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചോട്ടെ. ഞങ്ങളുടെ കണക്കനുസരിച്ച് ഇന്ന് 183 രാജ്യങ്ങളിലെ മലയാളികളുടെ പ്രസൻസ്, റെക്കോർഡഡ് പ്രസൻസ് ഞങ്ങളുടെ ഡേറ്റയിലുണ്ട്. തീർച്ചയായിട്ടും മലയാളികൾ ഏകദേശം 90% രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ 90 രാജ്യങ്ങളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ പ്രവാസി ഭാരതിയുടെ പ്രക്ഷേപണ സാധ്യതകൾ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വരുമെന്നും ലോകമെങ്ങുമുള്ള മലയാളികളെ ഒത്തൊരുമിപ്പിക്കുമെന്നും അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് അവരോടൊപ്പം നിൽക്കുമെന്നും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമം എന്ന നിലയ്ക്ക് ഉദാത്തമായ ഒരു മാതൃകയായിട്ട് പ്രവാസി ഭാരതിയുടെ പ്രവർത്തനങ്ങളെ ഉത്തരോത്തരം വർദ്ധിക്കുമെന്നും ഞാൻ പ്രത്യാശിക്കുന്നു. ഈ ഉദ്യമത്തിന് മുന്നിട്ടിറങ്ങിയ പ്രവാസി ഭാരതിയുടെ എല്ലാ അണിയറ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ ഒരു 20 രാജ്യങ്ങളിലേക്കുള്ള മലയാളികളെ കൂടി കണക്ട് ചെയ്യുന്ന ഈ ഒരു സംവിധാനത്തിന്റെ ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടനത്തിന് ഒരിക്കൽ കൂടി എല്ലാവരോടും അഭിനന്ദനം, ഇതിന്റെ പിറകിലുള്ള പ്രവർത്തകരോട് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
നന്ദി sir. Qatar, Bahrain, Saudi Arabia, Kuwait എന്നീ രാജ്യങ്ങളിലെ ശ്രോതാക്കൾക്കായുള്ള പ്രവാസി ഭാരതിയുടെ ചാനൽ 3യുടെ ലോഞ്ചിംഗ് ആണ് നോർക്ക റൂട്ട് CEO Shri Ajith Kolassery അദ്ദേഹം നിർവഹിക്കുന്നത്.
Welcome to Pravasi Bharati Radio Network, Channel 3, Qatar, Bahrain, Saudi Arabia, and Kuwait.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. Qatar, Bahrain, Saudi Arabia, Kuwait എന്നീ രാജ്യങ്ങളിൽ വസിക്കുന്ന മലയാളികൾക്കായുള്ള പ്രവാസി ഭാരതിയുടെ പ്രക്ഷേപണം ആരംഭിക്കുന്നു.
Pravasi Bharati, Pravasi Bharati.
ഇപ്പോൾ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന പ്രവാസി ഭാരതി റേഡിയോ നെറ്റ്വർക്കിന്റെ ഉദ്ഘാടന ചടങ്ങായ പ്രവാസി ഭാരതി റേഡിയോത്സവത്തിന്റെ തത്സമയ പ്രക്ഷേപണം കേൾക്കാം. ഉദ്ഘാടന വേദിയിലേക്ക്.